ഹായ്, നമസ്കാരം. Welcome back to Nadira Mehrin's vlog. അപ്പം നമ്മൾ കുറച്ച് നാളിന് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്, അതും ബിഗ് ബോസിന്റെ റിവ്യൂ ആണ്. അപ്പം എന്തായാലും സന്തോഷ വാർത്തയുണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മൾ 2,02,000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ thank you so much. അപ്പം എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ബിഗ് ബോസിന്റെ റിവ്യൂ വീഡിയോ ആണ്. നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചത്തെ ഒരു അനലൈസിങ്ങും പിന്നെ ഇപ്പോഴത്തെ കണ്ടസ്റ്റൻസിന്റെ ഒരു പോക്കും ഒക്കെ പറഞ്ഞ് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. ഒപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സമകാലിക വിഷയത്തെ പറ്റിയും സംസാരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നാളെ എവിക്ഷൻ ഉണ്ടാകും എന്നുള്ളൊരു കൺഫർമേഷൻ. നാളെ മീൻസ് ശനി ഓർ സാറ്റർഡേ സൺഡേ എപ്പിസോഡ്. ഈ നാളെ എന്ന് എപ്പോഴും പറയുന്ന കാര്യം, നമ്മൾ ശനിയാഴ്ച ഞായറാഴ്ചത്തെ എപ്പിസോഡ് ഒരു ദിവസമാണ് ഷൂട്ട് അവിടെ നടക്കുന്നത്. നമുക്കത് 2 ദിവസമായിട്ട് കാണുന്നതാണ്. അപ്പോൾ ഈ ശനിയാഴ്ചത്തെ ഞായറാഴ്ചത്തെ എപ്പിസോഡ് ഒരു ദിവസം നടക്കുന്നുള്ളത് കൊണ്ട് തന്നെ എവിക്റ്റഡ് ആയി പോകുന്ന ഒരാൾ ശനിയാഴ്ച തന്നെ എവിക്റ്റഡ് ആയി പോയിട്ട് ഞായറാഴ്ച ടെലികാസ്റ്റ് വന്നതിന് ശേഷമായിരിക്കും നമ്മളിലേക്ക് ആളെത്തുക. അപ്പം എന്തായാലും ഇത്തവണത്തെ എവിക്ഷന് പ്രത്യേകത എനിക്ക് തോന്നുന്നു ഇപ്പോഴും അവിടെ ഒരു നമ്മൾ തുടക്കം കണ്ടൊരു പ്രതീതി അവിടെയുണ്ട്. കാരണം അത്രയും മാസം ആൾക്കാർ ഇപ്പോഴും അവിടെയുണ്ട്. അപ്പോൾ വലിയ എവിക്ഷൻ സംഭവിച്ചിട്ടുമില്ല. കാരണം രതീഷോ പിന്നെ നിഷാനി സുരേഷ് ഏട്ടനും പോയത് അല്ലാതെ ഈ പറഞ്ഞ അസീറോക്കിയും സിജോയും പോയി. അപ്പൊ അങ്ങനെ അല്ലാതെ ഇപ്പോഴും അവർ പോയതിനു ശേഷം ആ വീട്ടിലൊരു ഓളം മീൻസ് ഒരു തുടക്കത്തെ ഒരു ആവേശമൊക്കെ നമുക്ക് ഇപ്പോഴും അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഈ പറഞ്ഞ കണക്ക് വൈൽഡ് കാർഡുകൾ വന്നപ്പോഴത്തേക്ക് ഒരു തുടക്കം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒരു ഒന്നിൽ കൂടുതൽ എവിക്ഷൻ എന്തായാലും പോസിബിലിറ്റി ഉണ്ട്. നിലവിലത്തെ വോട്ടിംഗ് പാറ്റേൺ അനുസരിച്ച് നമുക്ക് ഒരു സാധ്യത പറയുകയാണ്. ഇപ്പം ജാൻമണി ഏറ്റവും വോട്ട് കുറവുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ട് മനസ്സിലാക്കുന്നു. കണ്ടന്റ് വൈസ് ജാൻമണിക്ക് ഒത്തിരി കണ്ടന്റ്സ് ഒക്കെ ഉണ്ട്, പക്ഷെ ജാൻമണിക്ക് വോട്ടിൻ്റെ ഒരു കുറവുണ്ട്. പിന്നെ സാധ്യത ഇപ്പം അൻസിബ, ശ്രീരേഖ, ശരണ്യൊക്കെ ഒരു ഓപ്ഷനായിട്ട് ഈ സെക്കൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വ്യത്യാസം അവരിൽ കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും നിലവിലത്തെ ഒരു വീണ്ടും ഒരു അവസ്ഥ, ഒരു ഗതി എന്നൊക്കെ ഉള്ളത് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ആൾക്കാരും ഗെയിം നന്നായിട്ട് ചെയ്യുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ആൾക്കാരൊക്കെ ഭയങ്കര വീക്കായിട്ട് തുടങ്ങിയായിരുന്നു. ക്ഷമിക്കണം, കോഴി പോകുന്നുണ്ട് രാത്രിയാണെങ്കിൽ പോലും. ഓക്കെ, ഈ പറഞ്ഞ പോലെ മുൻപ് നമ്മൾ വയൽക്കാടുകളിൽ പ്രതീക്ഷ വെച്ച ആളുകളിൽ നിന്ന് പോലും നമുക്ക് ഭയങ്കരമായിട്ട് എക്സ്പെക്ടേഷൻ നഷ്ടപ്പെട്ടതുപോലത്തെ ഒരു ഫീലൊക്കെ ഉണ്ട്. അതിൽ നമുക്ക് തുടക്കം പറയേണ്ടത് സിബിന്റെ വിഷയത്തിലേക്ക് വരാം. സിബിൻ കുറച്ചും കൂടി വിഷയ കണ്ടന്റ് ഒക്കെ മേക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ഈ സിബിൻ കണ്ടന്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും സിബിന്റെ ഒരു യാത്ര അല്ലെങ്കിൽ ഒരു ജേർണി ഓഫ് ബിഗ് ബോസിന്റെ അകത്തെന്നുള്ളത് എനിക്കോ അല്ലെങ്കിൽ ഒരു കണ്ടോണ്ടിരിക്കുന്ന ഒരു ഭൂരിപക്ഷത്തെ ഞാൻ പറയുന്നില്ല, എങ്കിലും ഒരു കുറച്ച് ആളുകൾക്കെങ്കിലും ഒരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യുന്ന ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് സിബിൻ ഇന്നൊരു ആംഗ്യം ജാസ്മിനോട് കാണിച്ചതിനോട് വിയോജിപ്പുണ്ട്. അത് ഓഫ് കോഴ്സ് എന്തൊരു ഇത് പറയാൻ യോഗ്യതയുള്ള ഒരാളായിട്ട് ഞാൻ എന്നെ വിശ്വസിക്കുന്നില്ലെങ്കിൽ പോലും അങ്ങനെ സിബിൻ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നതിനോട് എനിക്കൊരു ചെറിയൊരു യോജിപ്പുണ്ട്. പ്രത്യേകിച്ച് പുറത്ത് ഇതത്രയും നല്ല കൈയടികൾ കിട്ടുന്ന ഒരു വിഷയം ജാസ്മിനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ മാസ് ഓഫ് ആളുകളുടെ കൈയടികൾ കിട്ടുമെന്നുള്ള സിബിൻ്റെ എക്സ്പെക്ടേഷൻ എവിടെയോ തെറ്റിപ്പോയി. കാരണം ജാസ്മിൻ എന്ന ഗെയിമർ എന്ന രീതിയിൽ ജാസ്മിൻ ഇപ്പം ഞാൻ ഒരു ഓപ്പണായിട്ട് പറഞ്ഞു, ജാസ്മിൻ്റെ ഇപ്പോഴത്തെ ഒരു ഗെയിം ലെവൽ പോക്ക് എന്നുള്ളത് ഭയങ്കര ഇഷ്ടപ്പെട്ടു വരുന്നുണ്ട്. നമ്മൾ പറയില്ലേ, നമ്മൾ വെറുത്ത് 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 അവിടെ ഇപ്പോൾ നിലവിലത്തെ ഒരു ഗെയിം ആളുകളെ പരിഗണിച്ച് നോക്കിക്കഴിഞ്ഞാൽ ജാസ്മിന്റെ ഗെയിമിന്റെ യാത്രയോട് ഭയങ്കര അടുപ്പം തോന്നുന്നു, ഇഷ്ടം തോന്നുന്നു. ജാസ്മിൻ സംസാരിക്കുന്ന ഇടങ്ങളിലൊക്കെ തന്നെ ഒരു പവർഫുൾ വോയിസ് ആയിട്ട് അവിടെ നിലനിൽക്കാൻ ശ്രമിക്കാറുണ്ട്. ഗബ്രിയുടെ വിഷയം തന്നെയാണ് അത് കുറച്ചും കൂടി കുറഞ്ഞതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എങ്കിൽ പോലും ആസ് എ ഫ്രണ്ട്സ് തമ്മിൽ സംസാരിക്കുന്ന പോലത്തെ ഫീലിലേക്ക് എത്തി. അവർ പഴയൊരു ആ ഒരു മറ്റു വൈബൊക്കെ ഒഴിവാക്കാൻ ഗബ്രി ശ്രമിക്കും. ഗബ്രി വേറൊരു ഗെയിം സ്ട്രാറ്റജി ഒക്കെ എടുക്കുന്ന ഒരു ഫീൽ ഉണ്ട്, പക്ഷെ അത് എവിടെയും എത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഈ സിബിൻ ഭയങ്കരമായിട്ട് ജാസ്മിനെ മാത്രം ഫോക്കസ് ചെയ്ത് ഗെയിം കളിക്കുക, സിബിൻ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് സംസാരിക്കുക, ഇനി ഞാൻ മിണ്ടില്ല, ഞാൻ ഭക്ഷണം കഴിക്കില്ല, അങ്ങനത്തെ വാശിയൊന്നും ഈ ബിഗ് ബോസിൽ പാടില്ല എന്നുള്ളത്. കാരണം പ്രത്യേകിച്ച് ഇത്രയും ആളുകൾ ഒരു വീട്ടിൽ ഒരുപോലെ താമസിക്കുന്ന സമയത്ത് സിബിൻ ഭയങ്കരമായിട്ടൊരു മുൻവിധിയോടുകൂടിയാണ് ജാസ്മിനോട് സംസാരിക്കുകയും പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതിനോട് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ പൂജയുടെ കാര്യത്തിലും പൂജ നല്ലൊരു ഗെയിമറായിട്ട് ഞാൻ തുടക്കം പറഞ്ഞത്, പൂജയും കുറച്ച് ഡൗൺ ആണ്. കാരണം ഗെയിം വേറെ കളിക്കാനില്ലാത്തൊരു ഒരു അവസ്ഥയിലേക്ക് പൂജ എത്തിയത് പോലത്തെ ഒരു ഫീല്. പക്ഷെ പൂജ ഒരു സിബിൻ ആ ഒരു ഗ്രൂപ്പ് വന്നതുകൊണ്ടായിരിക്കാം പൂജയ്ക്കും അധികം സ്പേസ് കിട്ടാതെ പോയി. കാരണം പൂജ വേറൊരു ഓപ്ഷൻ, വേറൊരു ഗ്രൂപ്പിലായിരുന്നെങ്കിൽ ചിലപ്പോൾ അവിടെ ഒരു ഓപ്ഷൻ ഉണ്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ പൂജ കുറച്ചും കൂടി ശ്രമിക്കുന്നുണ്ട് കമ്പാരിറ്റീവ്ലി കൂട്ടത്തിലുള്ളതിൽ ഭേദം. പിന്നെ രണ്ട് അഭിഷേകന്മാരും ഒരു കാര്യവും ഇല്ല എന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. കാരണം രണ്ടുപേർക്കും ആരെങ്കിലും തമാശ പറഞ്ഞ് ചിരിക്കാനും ആരെങ്കിലൊക്കെ എന്തെങ്കിലും പറഞ്ഞതിന് പിറകിൽ നിൽക്കാനും മാത്രമേ ഇപ്പോഴും അറിയത്തുള്ളൂ. പിന്നെ അഭിഷേക് കെ എന്നുള്ള ഒരാളുടെ അവസ്ഥ എന്നുള്ള പുള്ളിക്കാരൻ കുറച്ചും കൂടി ബെഡ് ഓറിയന്റഡ് ആയിട്ട് കഥകൾ മീനിഞ്ഞ് അല്ലെങ്കിൽ അങ്ങനെ കഥ പറഞ്ഞ് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന, നമ്മൾ മുൻകാലങ്ങളിൽ അൻസിബയെ കണ്ടതുപോലെ അൻസിബ 2 വെർഷൻ 2-നെ പോലെയാണ് അഭിഷേകിനൊരു ഗെയിം എന്നുള്ളത്. മറ്റേ അഭിഷേകിനെ കാണാറില്ല, പലപ്പോഴും എപ്പിസോഡിലൊന്നും ഒരിടത്തും വരുന്നില്ല, ഈ ലൈവിൽ പോലും ഇല്ല എന്നുള്ളതാണ്. ആരെങ്കിലൊക്കെ മിണ്ടിക്കാൻ പിറകിരുന്ന് ചിരിക്കാനും കൈയടിക്കാനും മാത്രമാണ് അഭിഷേക് ശ്രീകുമാറിനെ അറിയാം. പിന്നെ നന്ദൻ ഇടയ്ക്കിടയ്ക്ക് പൊട്ടുന്നുണ്ട്, പക്ഷെ ചീറ്റി പോകുന്നുണ്ട്. ഒട്ടും ഒരു കാര്യമില്ലാത്ത കാര്യങ്ങൾക്ക് മാത്രം ചീറ്റി പോകുന്ന ഒരാളാണ്. നോറ ആസ് യൂഷ്വൽ എപ്പോഴും എന്തെങ്കിലും പ്രശ്നത്തിൽ ചെന്ന് പെടുക, അല്ലെങ്കിൽ അത് പെടാൻ ശ്രമിക്കുക, അത് പെട്ട് അതിൻ്റെ അകത്ത് വീണിട്ട് അത് ഇരുന്ന് കരയുക, തന്നെ എല്ലാവരും ഫോക്കസ് ചെയ്യുന്നതായിട്ട് പറയുക, ഇനി അല്ലെങ്കിൽ പോലും തന്നിലേക്ക് എത്തിക്കാനായിട്ടൊരു ശ്രമം നടത്തുക. എനിക്ക് നോറയുടെ ചെറിയൊരു നെഗറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, നോറ ഭയങ്കരമായിട്ട് ജാൻമണിയെ ബ്ലെയിം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ജാൻമണി എന്തെങ്കിലും ചെയ്യുന്നതിനെ അതിൻ്റെ പിറകെ നടന്ന് എന്തെങ്കിലും ജാൻമണിക്ക് ഭയങ്കര നെഗറ്റീവാണ്, അപ്പം അതുകൊണ്ട് ജാൻമണിക്കെതിരെ എന്തെങ്കിലും പറയാം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളൊരു ധാരണയിൽ മുന്നോട്ട് പോകുന്ന ഒരാളായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. തുപ്പിയ വിഷയമൊക്കെ നിങ്ങളെല്ലാവരും കണ്ടതാണ്, തുപ്പിയിട്ടൊന്നുമില്ല. നമ്മൾ സോഷ്യൽ മീഡിയ നോക്കുമ്പോഴത്തേക്കും അങ്ങനെ കാണുന്നില്ല, തുപ്പിയതായിട്ട് ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ ജാൻമണിനെ പിറകെ നടന്ന് നോറ കണ്ടന്റ് ഉണ്ടാക്കുന്ന പോലത്തെ ഒരു ഫീല്. സായി ഇടയ്ക്കൊക്കെ ഗെയിം കളിക്കുന്നുണ്ട്, പക്ഷെ ഇതല്ല സായി എന്ന് നമ്മൾ ആരും എക്സ്പെക്ട് ചെയ്ത്. സായിയുടേതും ഒരു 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 ലെവൽ ഇങ്ങനെ അങ്ങ് പോകുന്ന ഒരു സാധനം മാത്രമേ ഉള്ളൂ, അത് വലിയ പ്രതീക്ഷയോടുകൂടി നിൽക്കുന്നില്ല. ജിൻഡോ എന്നുള്ളത് എത്ര പറഞ്ഞാലും കാര്യമില്ല. കാരണം ജിൻഡോട് എനിക്ക് അറിയില്ല, ഇനി ആര് പറഞ്ഞു കൊടുത്തിട്ടാണ് ജിൻഡോ ഈ വിഷയങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവില്ല. ലാൽ സാർ പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവോ? അതുമില്ല. കണ്ടസ്റ്റൻസ് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവില്ല. ഇനിയിപ്പം എല്ലാം കണ്ട് പുറത്ത് നിന്നിട്ട് നമ്മളിൽ ആരെങ്കിലും ഒരാൾ അങ്ങോട്ട് പോയിട്ട് ജിൻഡോ ഇതാണ് അവസ്ഥ, ഇല്ല, വിശ്വസിക്കില്ല. ജിൻഡോ എത്ര പറഞ്ഞാലും ജിൻഡോ എങ്ങനെയാണ് എന്താണ് മനസ്സിലാക്കുന്നത് നമുക്ക് ഇപ്പോഴും പറയാൻ പറ്റില്ല. ജിന്റോ ഇനി പുറത്തിറങ്ങിയിട്ട് കാര്യം കണ്ടാൽ മനസ്സിലാക്കും എന്നുള്ള ഒരു വിശ്വാസം എനിക്കില്ല. അത്രയ്ക്കും ചിന്തിച്ച് ഒരു ലെവലിലേക്ക് എത്താനുള്ള ഒരു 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 എന്തോ ഒരു കുറവ് എപ്പോഴും ജിന്റോയ്ക്കുണ്ട്. ജിന്റോ ഭയങ്കര എന്താ പറയട്ടെ, ഒരു അവിടെ ഒരു ഫാർട്ട് ചെയ്ത സംഭവമൊക്കെ അതൊക്കെ എനിക്ക് തോന്നുന്നു ലാൽ സാർ വിഷയത്തെ പറ്റി സംസാരിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം എന്നുള്ളത്. കാരണം ഇതൊരു റിയാലിറ്റി ഷോ അല്ല. അപ്പൊ ഇതൊക്കെ ഇത് ഇങ്ങനെയൊക്കെ ആൾക്കാരോട് ഇങ്ങനെ തിരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തമാശയാണെന്നുള്ള പുള്ളിയുടെ ധാരണ അങ്ങ് മാറ്റി കൊടുക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പൊ ജിന്റോ ഒന്നും കൂടി ആൾക്കാർ ഇഷ്ടപ്പെട്ട് വരുന്ന ഒരാളാണ്. പക്ഷെ ജിന്റോയുടെ ഗെയിമിന്റെ റൂട്ട് എങ്ങോട്ടാണ്, ഇല്ല എന്തുകൊണ്ടാണ് ഈ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് എന്ന് ഒറ്റപ്പെടുന്നത് കൊണ്ടാണോ ജിന്റോ ഇഷ്ടപ്പെടുന്നത്? കാരണം ജിന്റോ ഒറ്റപ്പെടുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ജിന്റോ ഒരു സിബിന്റെ ഒരു ബാക്കിൽ നിൽക്കാനായിട്ട് സിബിൻ പറഞ്ഞാൽ കൈയടിക്കണം എന്നുള്ള ഒരു ആളിലേക്കാണ് ജിന്റോയുടെ ഒരു ഗെയിമിന്റെ നിലവാരവും പോക്കൊക്കെ എന്നുള്ളത്. പിന്നെ നമ്മൾ മുൻപ് അവിടെ ഉണ്ടായിരുന്ന ഋഷിയുടെ അവസ്ഥയൊക്കെ അറിയാലോ. ഋഷിയൊക്കെ സിബിന്റെ പിറകെ നിന്ന് സിബിൻ അളിയ എന്നുള്ള സാധനമാണ്. അവ എന്ത് പറയുന്നു അതാണ് ഋഷിയുടെ കണ്ടന്റ് എന്നുള്ളത്. ഋഷിക്കും വലിയ കാര്യമൊന്നും ഇല്ലാത്ത ഒരു ഒരു ഇത് ഒരു സംഭവം ഇല്ല. പിന്നെ അൻസിബയ്ക്ക് ഒരു സ്പേസ് ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യും. കാരണം ഈ ആഴ്ചയായിട്ടൊന്നും വലിയ കണ്ടന്റ് ഒന്നും ആയില്ല. അങ്ങനെ ഒന്നും ഉണ്ടാക്കാനായിട്ട് അൻസിബ മോർണിംഗ് ടാസ്ക് ഇല്ലെങ്കിൽ എന്തെങ്കിലും സംസാരിക്കാൻ അവിടെ കിട്ടുന്ന അവസരങ്ങൾ അത് മാക്സിമം ഉപയോഗിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊരിടത്തേക്ക് അൻസിബ എത്തുന്നില്ല. അൻസിബ, ശ്രീരേഖ അവരൊന്നും എത്തുന്നില്ല. അവരൊക്കെ കുറച്ചും കൂടി ടാസ്കുകളിൽ മികച്ച പ്രകടനം, ടാസ്ക് മീൻസ് ഈ സ്പോൺസർ ടാസ്ക് ഇല്ലെങ്കിൽ അങ്ങനത്തെ ഏതെങ്കിലും സ്പേസ് കൊടുക്കുന്ന, അവർക്ക് ചെയ്യാൻ പറ്റുന്ന സ്പേസ് കൊടുക്കുന്നിടത്ത് ഒന്ന് ക്ലിക്ക് ആവുന്ന അല്ലാതെ അതിനപ്പുറത്തേക്ക് 40-ാമത്തെ ദിവസത്തിലേക്ക് നിൽക്കുന്ന കണ്ടസ്റ്റൻസ് ആണ് എന്നുള്ളൊരു ഒരു ധാരണ അവർക്കും ഇല്ല, അല്ല അവരും അത് ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇപ്പൊ ശ്രീതുവിന് അർജുൻ്റെ കണ്ടന്റ്സ് ഒക്കെ ഉള്ളത് കൊണ്ട് ശ്രീതുവിനെ നമ്മൾ എപ്പോഴും എല്ലാ ഇടങ്ങളിലും കാണും. ശ്രീതുവിൻ്റെ സ്മൈൽ, ക്യൂട്ട്നെസ് ഒക്കെ. ബട്ട് ഇങ്ങനത്തെ അതും ആ ഒരു കണ്ടന്റ് മേക്കറും ഒക്കെ വേണം എന്നൊക്കെയാണ് ആൾക്കാർ ആഗ്രഹമില്ല. ഓഫ് കോഴ്സ് അതും ഉണ്ടാകട്ടെ എന്നുള്ളത്. പിന്നെ ശരണ്യ തന്നിലേക്ക് എത്തുന്ന എല്ലാ കണ്ടന്റുകളും വളരെ കൃത്യമായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുന്ന ആളാണ്. പക്ഷെ എവിടേക്കൊരു കുറവ് മീൻസ് എന്താണ്, നമ്മൾ ഭയങ്കര ത്രൂ ഔട്ട് ശരണ്യയെ കാണാൻ ഇല്ലെങ്കിൽ പറ്റാറില്ല എന്നുള്ളത്. പക്ഷെ ശരണ്യയിലേക്ക് എത്തുന്ന ഏതൊരു വിഷയത്തെ കൃത്യമായിട്ട് സംസാരിക്കാനൊക്കെ ശരണ്യ ശ്രമിക്കാറുണ്ട്. പവർ ടീമിലെ കുറച്ചും കൂടി ഭേദപ്പെട്ടൊരു പവർ അംഗമായിട്ട് കാണുന്നു എന്നുള്ളതാണ്. റസ്മിൻ ഒരു എന്താ പറയട്ടെ, എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്ത് അതിലേക്ക് സോൾവ് എന്നിരിക്കും എല്ലാവരും ഇരിക്കുന്നു സമാധാനം, അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കാനായിട്ട് റസ്മിൻ്റെ ഒരു ശ്രമമുണ്ട്. റസ്മിൻ അല്ല, റസ്മിനായിട്ടും റസ്മിൻ ഇല്ലെങ്കിലും ആ വീട് മുന്നോട്ട് പോകും എന്നൊരു അവസ്ഥയുണ്ട്. റസ്മിൻ അവിടെ ഒരു ഓപ്ഷണൽ മാത്രം, ഉണ്ടെങ്കിലും കൊള്ളാം ഇല്ലെങ്കിലും കണക്കാന്നുള്ളതാണ്. റസ്മിൻ പോയ സമയത്തും നമുക്ക് ഭയങ്കരമായിട്ട് റസ്മിനെ മിസ് ചെയ്തിട്ടൊന്നുമില്ല. റസ്മിൻ വന്നിട്ടും അതിനെ വാ എന്നുള്ള സംഭവമൊന്നും ഇല്ല. പക്ഷെ റസ്മിൻ എവിടേക്കോ ഗെയിം മനസ്സിലാക്കിയിട്ടാണ് കളിക്കുന്നതായിട്ട് എനിക്കൊരു ഫീൽ ഉണ്ട്. കാരണം റസ്മിൻ ജാസ്മിനായിട്ട് ചില വിഷയങ്ങൾ എതിർക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് തോന്നിയിട്ടുണ്ട്. ഗബ്ബറുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നമ്മളെപ്പോഴും അർജുനെ ജാൻമണിയുടെ ഒരു വിഷയം എന്നുള്ളത്, അർജുനും ജാൻമണിയും കൂടെ ജിൻഡു കൂടെ സംസാരിക്കുന്ന ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു നമ്പർ 9 നമ്പർ പറഞ്ഞ സമയത്ത് അത് പിന്നീട് ഒരു കണ്ടന്റായിട്ട് എനിക്കത് ഫീൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. കാരണം അത് അർജുൻ ജിൻഡോടാണ് എന്തോ വിഷയം പറഞ്ഞിട്ട് അതിന് ശേഷം എന്തോ പറയുന്നുണ്ട്, നമുക്ക് ഇന്നത് കുട്ടി കഴിച്ച ടേസ്റ്റ് ഉണ്ടാകില്ലേ റസ്മിൻ എന്ന് ചോദിക്കുന്നത്. എനിക്കതിനെ ഒരു വളച്ചൊടിക്കേണ്ട ഒരു കണ്ടന്റായിട്ട് ഫീൽ ചെയ്തിട്ടില്ല പേഴ്സണലി. എനിക്കത് ഞാൻ എല്ലാം സൈഡ് നോക്കിയപ്പം എനിക്കത് അങ്ങനെ ഒരു നമ്പർ പറഞ്ഞാൽ മാത്രം, അതും ജാൻമണിയോടല്ല പറഞ്ഞത്, അത് ജിൻഡോടാണ് പറഞ്ഞത്. ജിൻഡോ അത് ഇങ്ങനെ വളച്ചൊടിക്കേണ്ട കാര്യമില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അടുത്ത് ഇതാണ് ബിഗ് ബോസിൻ്റെ ആസ് യൂഷ്വൽ നമ്മൾ ഇത്രയും ആഴ്ച വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. 40-ാമത്തെ ദിവസം എത്തിയിട്ട് നമുക്ക് പറയാൻ മാത്രം ഒന്നും സംഭവം ഇല്ല എന്നുള്ളതാണ്. കാരണം 40കളിൽ എത്തിയിട്ട് അവർക്കൊരു 40-ൽ എത്തി എന്നുള്ളത് ഇപ്പോഴും കണ്ടന്റ് ക്രിയേറ്റേഴ്സായിട്ട് ആ വീട്ടിൽ നിൽക്കുന്നത് ജാസ്മിനോ ജിൻഡോയും സിബിനോ ഒക്കെയാണ്. അല്ലാതെ നമ്മൾ മറ്റൊരാളെ കാണുന്നില്ല, എത്തുന്നില്ല. നമ്മൾ എപ്പോഴും നമ്മൾ 70കളിൽ എത്തുമ്പോഴും നമ്മൾ ഇത് തന്നെ സംസാരിക്കേണ്ടി വരും എന്നുള്ളൊരു പ്രത്യേകത കൂടി ചിലപ്പോൾ ഒരു സാധ്യത കൂടിയുണ്ട് എന്നുള്ളതാണ്. പിന്നെ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിച്ചത് പേഴ്സണൽ മെസ്സേജ് ചോദിക്കാറുണ്ട്. റിയാസ് സലീം ഒരു സ്റ്റേറ്റ്മെൻറ്റ് തൻ്റെ പോഡ്കാസ്റ്റിൽ പറഞ്ഞ സമയത്ത് അതിനെ പറ്റിയുള്ള എന്താണ് അഭിപ്രായം എന്നുള്ളത്. ഞാൻ ആ ഫുൾ വീഡിയോയും കണ്ടിട്ടില്ല, എങ്കിൽ പോലും കട്ട്സ് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്നുള്ളത് ഞാൻ എൻ്റെ പേഴ്സണൽ അനുഭവമായിട്ട് തന്നെ ഇത് കാണേണ്ടത്. ഞാൻ നിലവിൽ എനിക്ക് വരുന്ന ഏറ്റവും കൂടുതൽ ബാഡ് കമൻറ്റ്സ് നിങ്ങളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ ഒരു 70% കുട്ടികളും വിദ്യാർത്ഥികളുമാണ്. അത് മനസ്സിലാക്കുന്നത് ഒരു പക്ഷേ ഇവർ നമ്മുടെ ചാറ്റ് ബോക്സിൽ വന്നിട്ട് തെറി വിളിക്കുമ്പോൾ തിരിച്ചപ്പോൾ നമ്മൾ റിപ്ലൈ കൊടുത്തിട്ട് നമ്മൾ അവരുടെ പ്രൊഫൈലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും വിദ്യാർത്ഥികളാണ് കൂടുതലും തെറി വിളിക്കുന്നത്. എന്നെ ജെൻഡർ അധിക്ഷേപം നടത്തുക, എൻ്റെ ലൈംഗിക അവയവത്തെ ചോദ്യം ചെയ്യുക, അല്ല അത്തരത്തിൽ സെക്ഷൽ അസോൾട്ട് ചെയ്യുന്ന സംസാര രീതി, അങ്ങനത്തെ സംസാരങ്ങൾ ഏറ്റവും കൂടുതൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ജെന്യുവൻ പ്രൊഫൈൽ, ഫേക്ക് അക്കൗണ്ടുകൾ മാറ്റി നിർത്തിക്കണം, പിന്നെ ജെന്യുവൻ അക്കൗണ്ടിൽ ഒരു 10 എടുത്താൽ അതിൽ 7 എണ്ണം വിദ്യാർത്ഥികളായിരിക്കും. അത് എന്നെ എൻ്റെ ഭാവിയെ ഭയപ്പെടുത്തുന്നു എന്നുള്ളത് സത്യമാണ്, റിയാലിറ്റിയാണ്. കാരണം ഇവർ ഒരു സംഘടനയുടെയോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളുടെയോ ഒരു മുന്നിൽ അവരുണ്ട് എന്നുള്ള ധാരണയിലാണോ എന്നറിയില്ല ഇവരിങ്ങനെ കമൻറ്റുകൾ ഇടുന്നത്. വേറൊരു കാര്യം കൂടി പറയാം, ഞങ്ങൾ ഒരു കേസൊക്കെ കൊടുത്തിട്ട് അത് ഹൈക്കോടതിയിൽ ഇപ്പോൾ കേസ് നിലനിൽക്കുന്നുണ്ട്. അതിൽ നമ്മൾ കൊടുത്തൊരു 100-200ഓളം അക്കൗണ്ടുകളിൽ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് 70% അക്കൗണ്ട് വിദ്യാർത്ഥികളുടെ റിയൽ അക്കൗണ്ട് ആണെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസവും ഞാൻ ഒരു എന്നെ ഇതുപോലെ എൻ്റെ ഫോട്ടോ വെച്ചിട്ട് എന്നെ ഭയങ്കര ഒരു വൃത്തികെട്ട രീതിയിൽ ചിത്രീകരിച്ച് എൻ്റെ വീട്ടുകാരെ ബ്ലെയിം ചെയ്ത് എൻ്റെ ജെൻഡറിനെ അധിക്ഷേപിച്ച് ഞാനൊരു പെൺകുട്ടിയൊന്നുമല്ല ആൺകുട്ടിയെന്നൊക്കെ പറഞ്ഞൊക്കെ വീഡിയോ ഒക്കെ ചെയ്തിട്ടൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയ ഷെയർ ചെയ്ത് അതിൽ ഫുൾ ബാഡ് കമൻസൊക്കെ ഞാൻ ഇതിൻ്റെ അടുത്ത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കമൻറ്റ്സ് നോക്കിയപ്പോഴും ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളാണ്, കുട്ടികളാണ് എന്നുള്ളതാണ്. 18 വയസ്സിന് താഴെയുള്ള ആൾക്കാരാണ്. ആ വീഡിയോ ചെയ്തിരിക്കുന്നതും ഒരു വിദ്യാർത്ഥിയാണെന്നുള്ളതാണ്. ഇത് സ്വാഭാവികമായിട്ടും എൻ്റെ പേഴ്സണൽ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്.
എനിക്ക് വരുന്ന ഏറ്റവും കൂടുതൽ മോശം കമന്റ്സ് ഇല്ലെങ്കിൽ അതിൽ ഏറ്റവും സാധ്യത ഇപ്പം പറഞ്ഞ റിയൽ അക്കൗണ്ടുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് എൻ്റെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ പോയി നോക്കാം. അതിലെ ബാഡ് കമന്റ്സ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ, പ്രൊഫൈൽസ് എടുത്തു കഴിഞ്ഞാൽ, പ്രൈവറ്റ് അല്ലാത്ത അക്കൗണ്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പലരും വിദ്യാർത്ഥികളാണെന്ന് നമുക്ക് മനസ്സിലായി. വിദ്യാർത്ഥികൾ നമ്മൾ ഒരു പക്ഷേ ഒരു ചുറ്റും പ്രൊഫൈൽ നോക്കുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാകുക. അത് സ്വാഭാവികമായിട്ട് എന്നെ ഭയപ്പെടുത്തുന്നുണ്ട്. ഇവരുടെ പോക്ക്, ഇവരാരെ കണ്ടിട്ടാണ് മുന്നോട്ട് പോകണമെന്ന് എനിക്കറിയില്ല. ഞാൻ ഇപ്പോഴും പറയുന്നത് എന്നെ ഒരു ട്രാൻസ് ആയിട്ടോ അങ്ങനെയൊന്നുമല്ല പരിഗണിക്കാൻ ഞാൻ പറയുന്നത്. എന്നെ ഹ്യൂമനായിട്ട് തൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ഒരു മനുഷ്യനാണെന്നുള്ള പരിഗണന അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ തന്നെ കുട്ടികൾ പഠിക്കണം എന്നുള്ളതാണ്. ഇനി ഇവർക്ക് നാളെ സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കണോ വേണ്ടെന്നുള്ളതൊക്കെ നമുക്ക് ഇപ്പോൾ നമ്മൾ ചോദ്യചിഹ്നത്തിൽ നിൽക്കുന്ന ആൾക്കാർ എങ്കിൽ പോലും അത്തരം സ്പേസ് നിന്നിട്ട് പോലും ഞാൻ പറയുന്നത് തൻ്റെ അടുത്തിരിക്കുന്നവൻ ഒരു മനുഷ്യനാണെന്നുള്ള പരിഗണന കൊടുക്കാൻ ഈ ആൾക്കാർ മനസ്സിലാക്കണം. അല്ലാതെ ഇതിനെ പ്രൊമോട്ട് ചെയ്യാൻ എനിക്കും ഒരു തരത്തിലും ഞാൻ യോജിക്കുന്നില്ല. കാരണം ഈ പറഞ്ഞ കണക്ക് ഇവരുടെ പോക്ക് എങ്ങോട്ടാണെന്നുള്ള ഒരു ഭയം എപ്പോഴും എനിക്കുണ്ട്. കാരണം വിദ്യാർത്ഥികളാണ്, നാളെ ഭാവിയെ നയിക്കേണ്ട ആൾക്കാരാണ്, നമ്മളെല്ലാവരും ഒരുപോലെ നിൽക്കേണ്ട മനുഷ്യരാണ്. പക്ഷേ ഇവർ മുന്നേ ഇവരുടെ പലരുടെയും വിചാരം ഇത് ഇത്തരം കമന്റുകൾ ഇടുന്ന സമയത്ത് നമ്മൾ ആരും റിയാക്ട് ചെയ്യില്ല, നമ്മൾ തിരിച്ച് റിപ്ലൈ തരുന്നുണ്ടാവില്ല. ഉറപ്പായിട്ടും ഞാൻ എൻ്റെ ഭാഗത്ത് നിങ്ങളിപ്പോഴും എന്നെ എൻ്റെ എക്സ് നെയിം വിളിക്കുമ്പോഴോ എൻ്റെ ലൈംഗിക അവയവത്തെ ചോദ്യം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ എന്നെ ഭയങ്കര സെക്ഷുവലി സംസാരിക്കുമ്പോൾ ഞാൻ റിപ്ലൈ തരില്ല, നിങ്ങൾക്ക് ആർക്കും തരില്ല. പക്ഷെ ഞങ്ങൾ കൃത്യമായിട്ട് നിയമപരമായിട്ട് ഈ വിഷയങ്ങളെ നേരിടുന്നുണ്ടെന്നുള്ളൊരു ബോധ്യപ്പെടുത്തൽ നിങ്ങൾ ഉണ്ടാവണം. അതിനൊരു ഒരു കാലതാമസം എപ്പോഴും ഉണ്ടാവും. പക്ഷെ ഇതൊന്നും നമ്മൾ കണ്ടില്ല, നമ്മൾ നടിക്കുന്നില്ല. എങ്കിൽ പോലും ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് 70% വിദ്യാർത്ഥികളാണ്. അത് എനിക്ക് കുട്ടികളോട് ഭയങ്കര സങ്കടം തോന്നുന്നു. കാരണം ഭയപ്പെടുത്തുന്നുമുണ്ട്. കാരണം ഇവരുടെ പോക്ക് എങ്ങോട്ടാണ്, ഇവരാരെ കണ്ടിട്ടാണ് ഇത്തരത്തിൽ ധൈര്യപ്പെടുന്നത് ഒരാളെ വന്ന് ജെൻഡർ അധിക്ഷേപം നടത്താൻ, അവരുടെ മൗലിക അവകാശം തടയാൻ. എന്നെ കത്തിച്ച് കളയുമെന്ന് പറഞ്ഞ് ഞാനൊരു സ്റ്റോറി ഇട്ടിരുന്നു, നിങ്ങൾ ഓർമ്മയുണ്ടോ? നിന്നെ പുറത്ത് കണ്ടാൽ കത്തിച്ച് കളയുമെന്ന് പറഞ്ഞ് എനിക്ക് പേഴ്സണലി അയച്ച മെസ്സേജ് ഞാൻ സ്ക്രീൻഷോട്ട് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിരുന്നു. ഇതിട്ട് എനിക്ക് അയച്ച മെസ്സേജ് അയച്ചിരിക്കുന്നത് പ്ലസ് 2 കാരനാണ്. ഒന്ന് ആലോചിച്ച് നോക്കാം. ഞാൻ അപ്പം തന്നെ അത് എഴുതിയിരുന്നു താഴത്ത്, ഒരു പ്ലസ് 2 വിദ്യാർത്ഥിയാണ്, അതെനിക്ക് ഓൺ പ്രൊഫൈൽ. ഇവൻ പ്ലസ് 2 കാരൻ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഇവന്റെ പ്രൊഫൈൽ നോക്കിയപ്പോഴത്തേക്കും റീസെന്റ് ഒരു ഫോട്ടോ നോക്കിയപ്പോഴത്തേക്കും ഇവർ സ്കൂളിങ് കഴിഞ്ഞിട്ടുള്ളൊരു ഫോട്ടോ ഇട്ടേക്കുന്നത്. അപ്പം മനസ്സിലായി ഒരു പ്ലസ് 2 കാരനാണെന്നുള്ളത്. അപ്പം ഇതിനെങ്ങനെയാണ് നമ്മൾ അനുകൂലിക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവർ കുട്ടികളല്ലേ പറഞ്ഞോട്ടെ വിട്ടേക്കാം, അങ്ങനെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കമന്റ് ബോക്സിൽ പറയാം, ഞങ്ങളത് വിടാം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഒരു മാസ് ഓഫ് ആൾക്കാർ പറയണം, ഈ കുട്ടികളല്ലേ അപ്പോൾ അവർ പറഞ്ഞോട്ടെ, അവർ പറഞ്ഞങ്ങ് പൊക്കോട്ടെ, ഇവർ ഈ പറയുന്നവർ നാളൊന്നും പറയാതിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് നിങ്ങൾക്ക്. എനിക്ക് ആ പ്രതീക്ഷ ഒട്ടും തന്നെ ഇല്ല. നിങ്ങളുടെ നിർദ്ദേശം എൻ്റെ കമന്റ് ബോക്സിൽ സംസാരിക്കാവുന്നതാണ്. പക്ഷേ ഞാൻ പറഞ്ഞ കണക്ക് എനിക്ക് വരുന്ന ഏറ്റവും കൂടുതൽ ബാഡ് ലാംഗ്വേജ് അല്ലെങ്കിൽ ബാഡ് കമന്റ്സ് ഇടുന്നത് 70% കുട്ടികൾ തന്നെ ആണ്. അതിൽ ഒരു തരം നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ, ഞാൻ ഇപ്പോഴും പറഞ്ഞു, ഞാൻ ഒരു കമൻറ്റ് ഡിലീറ്റ്, ഞാൻ ഭയങ്കര വൾഗറായിട്ട് വരുന്ന കമന്റ്സ് ഡിലീറ്റ് ചെയ്യാറ്. എൻ്റെ ലൈംഗിക മീൻസ് ഒരു വാക്കുണ്ടല്ലോ, ആ വാക്ക് വെച്ച് കമൻറ്റ് ഇടുന്നതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യാറുണ്ട്. എൻ്റെ പാരൻസിനെ പറയുമ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്യാറുണ്ട്. എൻ്റെ ജെൻഡറിനെ ഭയങ്കരമായിട്ട് ആക്ഷേപിച്ചിട്ട് കൂയും ചായൊക്കെ ചേർത്ത് പറയുന്ന തെറികൾ, പൂവൊക്കെ ചേർത്ത് അതൊക്കെ ഡിലീറ്റ് ചെയ്യാം. കാരണം ഡിലീറ്റ് ചെയ്യേണ്ടി വരുന്നൊരു അവസ്ഥ ഉണ്ടാകുമ്പോൾ ഡിലീറ്റ് ചെയ്യാറുണ്ട്. അല്ലാതെ കുറേ ഓൾമോസ്റ്റ് കമന്റ്സ് അവിടെ കിടപ്പുണ്ടാകും, നിങ്ങൾക്കത് പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ തന്നെ ഒരു തീരുമാനം എടുത്ത് ഇതിൽ നിർദ്ദേശങ്ങൾ പങ്കുവയ്ക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും thank you so much. Video ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.